ഞാൻ ചോറ് വറുക്കാൻ പോയതാണ്, പൂച്ചൊന്നും കയറാത്തത് ഭാഗ്യം തന്നെ. ഞാൻ കുറച്ച് പച്ചക്കറി ബാക്കിയുള്ളത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു അവിയലാക്കാൻ വേണ്ടിട്ട്. നാരായണന്റെ ചെറിയ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മുറിച്ചിട്ട് എന്നാ ആക്കേണ്ടത്? വറ്റിക്കാറ്റം ചെയ്യാൻ തോന്നേ. അത് നാരായണൻ നിങ്ങൾ കുറച്ച് കരിയാ കുറച്ചോണ്ട് തരുവാ. ഞാൻ ഇത് വാങ്ങിട്ട് കൊറേ ചീത്തയും പറഞ്ഞു.
എന്നാ കറിവേപ്പിലയാ? നീ അത് പറിച്ചു അതിനും കുറ്റം പറയുമ്പോ.
കുറ്റം പറയണ്ടേനി, ഞാൻ കുറ്റം പറയില്ല. ഇങ്ങനത്തെ ചെറിയ മീൻ മേടിച്ചോണ്ടാ പിന്നെ കുറ്റം പറയില്ലേ?
ആ ഇനി ശണ്ട കൂടാൻ നിക്കണ്ട, ഞാൻ വേഗം പോയിട്ട് പറിച്ചിട്ട് വരാം. ഇതാ കറിവേപ്പില. ഏ കുക്കർ ആയിട്ടേ നീ മേടിച്ചായിട്ടേ, കുക്കർ മേടിച്ചായിട്ടേ. ഇല്ല, അതാ കുക്കർ എടുക്കാൻ പോയിട്ടാണ് ഇല്ലേ. അപ്പൊ അരി ഇന്നലത്തെ കറി ഉണ്ടായി. കൊറേ സമയമല്ലേ കഴുകുന്നത്.
നമ്മ കുക്കർ കഴുകിട്ട് വെക്കല് പറഞ്ഞാലേ കുക്കർ കഴുകല് മാത്രല്ല,
പിന്നെന്നാന്ന്
എന്തെല്ലോ പണിയുണ്ട്.
ഇതാ ഈ മീൻ വാങ്ങിയിട്ടല്ല, അതാണ് ചീത്ത പറഞ്ഞു കേട്ടാ. ഇത് അത്ര ചെറിയ മീനാന്ന് നിങ്ങ പറയും, ഇത് അത്ര വലിയ ചെറിയ മീനാ. ഇപ്പൊ അങ്ങനെ മീനൊന്നും വരുന്നില്ല കേട്ടാ. അപ്പൊ ഇല്ല മീൻ വാങ്ങിക്കോളാന്നല്ലാണ്ട്.
അങ്ങോട്ട് വെച്ചാ മീൻ അങ്ങോട്ട് വെച്ചാ അങ്ങോട്ട് വെക്ക്.
ഏ ഇങ്ങോട്ടിയാ
ആ അങ്ങ് മാറി വെക്ക്.
ഈടെയാ? പ്രിയ സഖി ഗംഗേ പറയൂ പ്രിയ മാനസനവിടെ. ഓ എന്താണ് ആദ്യം പച്ച വെളിച്ചെണ്ണ.
കുറച്ച് പച്ച വെളിച്ചെണ്ണ,
അധികം കഷ്ണമൊന്നുമില്ലേ, നമ്മളെ മുരിങ്ങക്കായുണ്ട്, കൈപ്പക്കയുണ്ട്, ക്യാരറ്റ് അല്ലേ, ക്യാരറ്റ്, വെള്ളരിക്ക, ചേനയില്ല, കായയില്ല, തട്ടിക്കൂട്ട് അവിയലാണ്.
ക്യാരറ്റ്,
വെള്ളരി കഷ്ണം ഇടാ.
വെള്ളരിക്കും മുരിങ്ങാക്കായും പിന്നെ കൈപ്പക്ക ഉണ്ടെങ്കിലേ അവിയലായില്ലേ.
ഞാൻ പറഞ്ഞു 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 അത് വലിയ അതുണ്ട്. അപ്പൊ ഇതെല്ലാം കഷ്ണം ഇടുന്നുണ്ടേ. കഷ്ണമെല്ലാം നമ്മ കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇനി എന്താണ്?
കുറച്ച് ഉപ്പിട്ട്
ഉപ്പ്,
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി. തിന്ന് കഴിക്കുമല്ലോ, കേറ്റായിക്കും തിന്നല്ലേ വെള്ളരിക്ക. മഞ്ഞപ്പൊടി, പിന്നെ വെള്ളം, വേവാൻ ആവശ്യമായ വെള്ളം അല്ലേ, മതിയാവുക.
മതി മതി മതി.
കറിവേപ്പില, കറിവേപ്പില ഇല്ലയാ. അപ്പൊ ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ.
ഏ തേങ്ങ ഒഴിച്ചു. ഏ കത്തിയും കൊടുത്തോ? എന്താ കത്തി കാണുന്ന ഇല്ലേ? കാണുന്നില്ലേ? ഏ എന്നാ കൊണ്ട തേങ്ങ കല്ലുകൊണ്ട് ഉടക്ക.
നിങ്ങൾ കൊല്ലണ്ട് ഒടിച്ചേ റൗണ്ടിലാക്കി എന്നാലും ഇനി പാവൊക്കെ.
കത്തിയാള് കിട്ടുന്ന കണ്ടിട്ടാ എവിടെയോ വെച്ചിട്ടുണ്ട്. ഇതാ മനസ്സിലായില്ലേ? കത്തിയാളിൽ തേങ്ങ കൊടുക്കാം. എന്താ പിടിച്ചോ. അപ്പൊ തേങ്ങ ചേരി കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ചമുളക് മുറിച്ചിടുന്നുണ്ട്. പിന്നെ ചെറിയ ജീരകവും ചെറിയ ഉള്ളി, കറിവേപ്പില ഉണ്ടാ?
ചെറിയ ജീരകം, ചെറിയ ഉള്ളി, കറിവേപ്പില
ആ, ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇടുന്നുണ്ട്.
രണ്ടായി
ഇതെന്താ കൊണ്ട്?
ഒതുക്കണം.
ആ, ഇതൊന്ന് ഒതുക്കിയെടുക്കണേ. സാരമില്ല, അതിലിട്ട. അപ്പൊ നമ്മുടെ കഷ്ണമെല്ലാം നല്ല വൃത്തി കുക്കറിൽ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ
അരപ്പ് ഇട്ട് കൊടുക്കാം.
തേങ്ങ ഒതുക്കിയതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നല്ലോണം ആയാൽ കൊടയില്ല കേട്ടാ.
ഇതൊന്നുകൂടെ ചൂടാക്കണം അല്ലേ?
വേവിക്കണം.
വേവിക്കണം. തേങ്ങയിലൊന്ന് വേവണ്ട അല്ലേ? അരപ്പ് ഒന്ന് കത്തിക്കുന്നുണ്ടേ. ഓക്കെ, ഒന്ന് വേവട്ടെ.
അപ്പൊ നമ്മൾ അരപ്പ് വന്നിട്ടുണ്ട്. തേങ്ങ വെച്ച് കൊടുക്കല്ല, മോരൊഴിച്ച് കൊടുക്കട്ടെ.
തൈര് തൈര്
തൈരാണ്, തൈര് തൈര്
ഇനി ഒന്ന് ചെറു ചൂടായാൽ മതി അല്ലേ?
അങ്ങനെ ചൂട്.
അപ്പൊ നമ്മുടെ അവിയൽ ഏകദേശം ആയിട്ടുണ്ട്. ഇനി എന്നാണ് കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്, കുറച്ച് പച്ച വെളിച്ചെണ്ണ അല്ലേ?
കറിവേപ്പില.
അപ്പോൾ സംഭവം റെഡിയായി. ഓക്കെ, എന്നാ പിന്നെ ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കേ. അപ്പൊ അച്ഛനും അമ്മക്കും കറി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കറി നമ്മുടെ അവിയല്, അതേപോലെ നമ്മുടെ ചോന്നമീൻ. ചോന്നമീൻ പറഞ്ഞാ ഇതാ ഇത്രയില്ലേ, നേരത്തെ കാണിച്ചതാണ്. അത് വറ്റിച്ച് വെച്ചിനി. നമ്മുടെ കൊത്തമരിയേ, ചാറ് കറിയൊന്നുമില്ല. ഒരു കഷ്ണം താഴേക്ക് വീണു. നല്ല മഴ പെയ്തിനു കേട്ടോ ഇപ്പൊ, സൂപ്പർ മഴ. ഇത് പൊളിച്ചെടുക്കാനൊന്നുമില്ല കേട്ടോ. കൊത്തമര അവല് മോശമല്ല, നല്ല തന്നെ. നേന്ത്രക്കായും ചേനയും ഇടാതെ തന്നെ ചെറിയൊരു ഇതുണ്ട്. അവിയല് പിന്നെ എല്ലാ കഷ്ണവും ഇടാതാ.
ഉണ്ട്.
അവിയല് നോക്കണം.
അവിയൽ നോക്കാനൊന്നുമില്ല, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട് അവിയൽ.
നമ്മ ചില സമയത്ത് വെക്കുമ്പം കുറച്ച് വെള്ളമാവലുണ്ട് അല്ലേ? ഇത് നല്ല മോശമല്ല രീതിയിലായിട്ടുണ്ട് അല്ലേ? നീ നോക്കറ, ഇതാ എന്നെ ചീത്ത പറഞ്ഞ മീനാ വാങ്ങിക്കൊണ്ടുവന്നിട്ട്
ആ പിന്നെ എത്ര സമയം മുറിക്കാൻ എടുത്തിട്ടുണ്ടറിയോ?
മുറിക്കാൻ കുറച്ച് സമയം എടുത്തില്ലേ. വേറെ മീനൊന്നും ഉണ്ടായിട്ട് പിന്നെ ഞാൻ കൊണ്ട് ടേസ്റ്റ് ഇല്ല മീൻ അല്ലേ? കൊത്തമര. എന്നാ പിന്നെ കൈക്കിട്ട് അല്ലേ? താട്ടോട്ടെ.
ഉം.